സൂര്യയും മണിക്കുട്ടനും തമ്മിലുള്ള കല്യാണം ഉടനെയുണ്ടോ, ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ നേരത്തെ മുതലുള്ളതാണ്. ബിഗ് ബോസ് മലയാളം മൂന്നാം സീസണിലെ മത്സരാർത്ഥികളായിരുന്നു മണിക്കുട്ടനും സൂര്യ ജെ മേനോനും. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ കൂടിയെത്തിയപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലെ പ്രണയവും അതിനൊപ്പം തന്നെ സൂര്യയുടെയും മണിക്കുട്ടന്റെയും പ്രണയവും ഒക്കെ ചർച്ചയായി മാറുകയാണ്. ജനപ്രിയ താരങ്ങളാൽ സമ്പന്നമായ നാടകീയവും സംഭവബഹുലമായ ഒരു സീസണായിരുന്നു ബിഗ് ബോസ് മലയാളത്തിന്റെ മൂന്നാം സീസൺ. അടിയും വഴക്കും പ്രണയവും ഡ്രാമയും ഒക്കെ വേണ്ടുവോളം തന്നെ മൂന്നാം സീസണിലുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 3-നെ കുറിച്ച് പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് റിയാലിറ്റി ഷോ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന പേരുകളിലൊന്നാണ് സൂര്യയുടേത്. ഡിജെയും നടിയും മോഡലുമായ സൂര്യ ബിഗ് ബോസ് വീട്ടിലെ നാടൻ പെൺകുട്ടിയായിരുന്നു. അനാവശ്യ വഴക്കുകളിലൊന്നും പോകാതെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിൽക്കാൻ സൂര്യയ്ക്ക് സാധിക്കുകയും ചെയ്തു. സൂര്യയുടെ ഡാൻസും ബിഗ് ബോസിൽ കയ്യടി നേടിയിരുന്നു. അക്കാലത്ത് വലിയ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു സൂര്യയുടെ മണിക്കുട്ടനോടുള്ള പ്രണയം. തനിക്ക് മണിക്കുട്ടനോട് പ്രണയമാണെന്ന് സൂര്യ പറഞ്ഞത് ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വലിയ ചർച്ചയായി മാറി. എന്നാൽ Manikkuttan സൂര്യയെ സുഹൃത്തായി മാത്രമേ കാണാൻ സാധിക്കൂവെന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ മണിക്കുട്ടനെ കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെയാണ് സൂര്യ ജെ മേനോൻ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു സൂര്യ. ഇതിനിടെയാണ് ഒരാൾ മണിക്കുട്ടനെ കുറിച്ചുള്ള ചോദ്യവുമായി എത്തിയത്. മണിക്കുട്ടനെ വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്തെങ്കിലും കാര്യം വന്നാൽ വിളിക്കുമെന്നായിരുന്നു സൂര്യയുടെ മറുപടി. അതേസമയം മണിക്കുട്ടനുമായി ഇനിയൊരു കല്യാണം പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് സൂര്യ നൽകിയ മറുപടി ഇല്ല എന്നായിരുന്നു. എന്താണ് മണിക്കുട്ടന്റെ പ്ലാൻ, ആൾ കല്യാണം കഴിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. അറിയില്ല എന്നാണ് ഇതിന് സൂര്യ നൽകിയ മറുപടി. ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടം പോലെ ബോയ്സ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടെന്നായിരുന്നു സൂര്യ മറുപടി നൽകിയത്. എപ്പോഴാണ് അവസാനമായി കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സൂര്യ നൽകിയ മറുപടി 3 ദിവസം മുൻപെന്നായിരുന്നു. അതേസമയം എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം പെൺകുട്ടികളും തങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നിയാൽ പറയാത്തത്, സമൂഹമാണോ അതിന് കാരണമെന്നായിരുന്നു മറ്റൊരു ചോദ്യം. എന്നാൽ താൻ ആ ലിസ്റ്റിൽ പെടില്ല എന്നാണ് സൂര്യ പറഞ്ഞത്. ആദ്യം തന്നെ പറയാൻ ധൈര്യം കാണിച്ചയാളാണ് താനെന്നും സൂര്യ പറയുന്നുണ്ട്. നിങ്ങളുടെ ക്രഷിനെ കുറിച്ച് ഒരു ക്ലൂ തരാൻ ഒരാൾ പറഞ്ഞപ്പോൾ it's him എന്നായിരുന്നു സൂര്യ മറുപടി നൽകിയത്. അതേസമയം ഇപ്പോൾ താൻ കരിയറിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും സൂര്യ പറയുന്നു. ഒരാൾ സൂര്യയോട് തന്റെ കസിനു വേണ്ടി കല്യാണം ആലോചിക്കട്ടെ എന്നും ചോദിക്കുന്നുണ്ട്. മറ്റൊരാളാകട്ടെ സൂര്യയോട് തന്റെ കാൽപാദത്തിന്റെ ചിത്രം പങ്കുവയ്ക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. സിംഗിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഭാഗികമായി ആണെന്നായിരുന്നു സൂര്യയുടെ മറുപടി. വ്യക്തിത്വമാണോ ലുക്കാണോ പ്രധാനമെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും വ്യക്തിത്വമെന്നായിരുന്നു സൂര്യ ജെ മേനോൻ മറുപടി നൽകിയത്. ചേച്ചിയുടെ ചെറുപ്പത്തിന്റെ രഹസ്യം എന്തെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടത്. മനസ്സിൽ കുട്ടിത്തം സൂക്ഷിച്ചാൽ അത് പ്രതിഫലിക്കുമെന്നായിരുന്നു സൂര്യ മറുപടി നൽകിയത്. ഉപാധികളില്ലാത്ത സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് മറ്റൊരാൾ ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു സൂര്യ ജെ മേനോൻ മറുപടി നൽകിയത്. നിങ്ങളൊരു വൺ സൈഡ് പ്രണയത്തിലാണല്ലേ എന്ന് ചോദിച്ചയാൾക്ക് സൂര്യ നൽകിയ മറുപടി ആയിരിക്കാം അല്ലായിരിക്കാം എന്നായിരുന്നു. നിലവിലെ ക്രഷ് ആരെന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ പറയൂല എന്നായിരുന്നു സൂര്യ മറുപടി നൽകിയത്. അതേസമയം മറ്റൊരാൾ ചോദിച്ചത് ബിഗ് ബോസ് ക്രഷിൽ നിന്നും മൂവ് ഓൺ ചെയ്തോ എന്നായിരുന്നു. പുഞ്ചിരിക്കുന്നൊരു ഇമോജിയായിരുന്നു സൂര്യ ഇതിന് മറുപടി നൽകിയത്.
സ്നേഹം സത്യമാണെങ്കിൽ കാത്തിരിക്കുമെന്നല്ലേ എന്നൊരാൾ ചോദിച്ചപ്പോൾ തനിക്ക് അക്കാര്യത്തിൽ ഉറപ്പൊന്നും ഇല്ല എന്ന് സൂര്യ പറയുന്നു. ഇതിനിടെ ഒരാൾ സൂര്യയോടായി നിങ്ങൾ ഓൾറെഡി പ്രണയത്തിലാണല്ലോ, അതിനാൽ ഈ നോർമൽ പയ്യനെ പ്രതീക്ഷ വേണ്ടല്ലോ എന്നും പറയുന്നുണ്ട്. ഇതിന് മറുപടിയായി താനിപ്പോൾ പ്രണയത്തിലല്ല എന്നാണ് സൂര്യ പറയുന്നത്. ചോദ്യോത്തരത്തിനിടെ താൻ Bigg Boss Malayalam season 6 കാണാറില്ല എന്നും സൂര്യ ജെ മേനോൻ പറയുന്നുണ്ട്. കല്യാണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം നടക്കുമോ എന്ന് തനിക്കറിയില്ല എന്നാണ് സൂര്യ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.